പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ അനാസ്ഥയിൽ യുവതിയുടെ എ.ടി.എം. കാർഡ് നഷ്ടപ്പെട്ടത് മാസങ്ങൾക്ക് ശേഷം കണ്ടെത്തിയത് സ്വകാര്യ വ്യക്തിയുടെ കയ്യിൽ നിന്ന്. വിതരണം ചെയ്യാൻ കൊണ്ടുപോയ രജിസ്ട്രേഡ് ഉരുപ്പടി പോസ്റ്റ്മാൻ നിരുത്തരവാദപരമായി മറ്റൊരാളുടെ കൈവശം ഏൽപ്പിച്ച് ഒപ്പിട്ട് വാങ്ങിയതായി കണ്ടെത്തി. തൃശൂർ അരിമ്പൂരിൽ എറവ് പോസ്റ്റ് ഓഫീസിലാണ് സംഭവം. രജിസ്റ്റേർഡ് കൈപ്പറ്റിയെന്ന് പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിൽ ട്രാക്ക് ചെയ്തപ്പോൾ കണ്ടെത്തിയതിനെ തുടർന്ന് യുവതിയുടെ പിതാവ് പോസ്റ്റ് ഓഫീസിലെത്തി നടത്തിയ അന്വേഷണത്തിലാണ് സംഭവത്തിന്റെ ചുരുളഴിയുന്നത്.
എറവ് ആറാങ്കല് സ്വദേശി ചാലിശ്ശേരി കുറ്റക്കാരൻ ചാക്കോയുടെ മകൾ അലീന എടിഎം കാർഡിനായി അരിമ്പൂർ ശാഖയിൽ ഫെബ്രുവരി മാസത്തിൽ അപേക്ഷ നൽകിയിരുന്നു. മാസങ്ങൾ കഴിഞ്ഞിട്ടും കാർഡ് കിട്ടാതായപ്പോൾ ബാങ്കിൽ സമീപിച്ചപ്പോൾ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ സൈറ്റിൽ ട്രാക്ക് ചെയ്തപ്പോൾ മാർച്ച് 20-ന് ഉരുപ്പടി മേൽവിലാസക്കാരന് വിതരണം ചെയ്തതായി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടു. തുടർന്ന് എറവ് പോസ്റ്റ് ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ അന്വേഷിക്കാമെന്നായിരുന്നു മറുപടി. വീണ്ടും അലീനയുടെ പിതാവ് ചാക്കോ എറവ് പോസ്റ്റ് ഓഫീസിലെത്തി തങ്ങൾക്ക് വന്ന രജിസ്റ്റേർഡ് എവിടെയാണെന്ന് കണ്ടെത്തി തരണമെന്ന് ആവശ്യപ്പെട്ടു. ട്രാക്കിംഗ് രേഖകൾ പ്രകാരം ഉടമസ്ഥർ കൈപ്പറ്റിയിട്ടുണ്ടെന്ന് പോസ്റ്റ് മാസ്റ്റർ ഉറപ്പു പറഞ്ഞെങ്കിലും ചാക്കോ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ആരാണ് ഒപ്പിട്ട് വാങ്ങിയതെന്ന് രേഖകൾ നോക്കി പറയണമെന്ന് ആവശ്യപ്പെട്ടു. തുടർന്ന് നടന്ന പരിശോധനയിൽ പ്രദേശവാസിയായ യുവാവാണ് ഒപ്പിട്ട് നൽകിയെന്ന് കണ്ടെത്തി. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന അലീനയുടെ കാണാതെ പോയ എടിഎം കാർഡ് അടങ്ങിയ രജിസ്റ്റേർഡ് പിതാവ് ചാക്കോയ്ക്ക് പോസ്റ്റ് മാസ്റ്റർ ഇടപെട്ട് വാങ്ങി നൽകി.
എൻ്റെ മകളുടെ പേരിലുള്ള എസ്ബിഐയുടെ എടിഎം കാർഡ് കിട്ടാൻ കുറേ വൈകിയതുകൊണ്ട് ഞങ്ങൾ പോസ്റ്റ് ഓഫീസിലും ബാങ്കിലൊക്കെ പോയി അന്വേഷിച്ച് നടക്കായിരുന്നു. ഒരു ദിവസം പോസ്റ്റ് ഓഫീസിൽ കയറി വന്ന് എല്ലാ രേഖകളും പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത്, ഇവിടുത്തെ പോസ്റ്റ്മാൻ അടുത്തുള്ള ഒരു കടയിൽ ഏൽപ്പിച്ചേക്കായിരുന്നു. അയാൾ പേര് എഴുതി ഒപ്പിട്ട് കൊടുത്തുള്ളത് കൊണ്ട് ഞങ്ങളിവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ കറക്റ്റ് അയാളുടെ പേരും കാര്യങ്ങളെല്ലാം കിട്ടി. ആളുടെ അടുത്ത് സംശയം ചോദിച്ചപ്പോൾ ആൾ വേഗം എടുത്ത് കാർഡ് എടിഎം, എൻ്റെ മകളുടെ എടിഎം കാർഡ് എടുത്ത് കൊണ്ടുവന്ന് തരികയും ചെയ്തു. ഇപ്പോൾ സാധനം എൻ്റെ കയ്യിൽ കിട്ടി. പക്ഷേ ഈ പോസ്റ്റ് ഓഫീസിൻ്റെ ആളുകൾ ഒരു ബന്ധവും ഒരു പരിചയവും ഇല്ലാത്ത ഒരാളുടെ കയ്യിൽ കൊടുത്തിട്ട് അത് ഒപ്പിടിച്ച് മേടിക്കണതിൽ അത്ര അങ്ങോട്ട് ഒരു റെസ്പോൺസിബിൾ ആണ് എന്ന് എനിക്ക് തോന്നിയില്ല.
പോസ്റ്റൽ ഉരുപ്പടി നിരുത്തരവാദപരമായി കൈകാര്യം ചെയ്ത പോസ്റ്റൽ അധികൃതർക്കെതിരെ നടപടി വേണമെന്ന ആക്ഷേപം ഉയരുകയാണ്. മാസങ്ങളായി കെടുകാര്യസ്ഥതയുടെ പ്രതിരൂപമാണ് എറവ് പോസ്റ്റ് ഓഫീസ്. പോസ്റ്റ് മാസ്റ്ററായി ഒരു വനിത ഉണ്ടെങ്കിലും തപാൽ ഉരുപ്പടികൾ വിതരണം ചെയ്യുന്നത് ദിവസവേതനക്കാരാണ്. 500-ൽ പരം തപാൽ ഉരുപ്പടികളാണ് ഇപ്പോഴും പോസ്റ്റ് ഓഫീസിൽ മേൽവിലാസക്കാരന് എത്തിച്ചു നൽകാതെ കെട്ടിക്കിടക്കുന്നത്. ജോലി ചെയ്യേണ്ട പരിധി കൂടുതലും പ്രദേശത്തെ ഭൂരിപക്ഷം ആളുകളുടെയും മേൽവിലാസം പോസ്റ്റ്മാന് അറിയാത്തതുമാണ് പ്രശ്നമെന്ന പോസ്റ്റ് ഓഫീസ് ജീവനക്കാരൻ പറയുന്ന ന്യായം. മാസങ്ങൾക്ക് മുമ്പ് പോസ്റ്റ് ഓഫീസിലെത്തിയ സൂപ്രണ്ട് 80-ഓളം പേരുടെ ഇലക്ഷൻ ഐഡി കാർഡുകൾ വിതരണം ചെയ്യാൻ സ്വകാര്യ വ്യക്തിയുടെ കൈവശം കൊടുത്തയച്ചതും വിവാദമായിരുന്നു.